നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 വർഷം കൊണ്ട് 700-ൽ കൂടുതൽ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളുടെ റിവ്യൂസ്, അതായത് test ride, range test, hill climb test, customer reviews, അങ്ങനെ ഒരുപാട്. മന്ത്ലി സെയിൽസ് റിപ്പോർട്ടും നമ്മൾ ചെയ്യാറുണ്ട്. ഓരോ മാസം കൂടുന്തോറും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന വളരെ മികച്ച രീതിയിൽ കൂടി വരുന്നതായി നമുക്ക് സെയിൽസ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മേഖലയിലെ തൊഴിൽ സാധ്യതയും കൂടി വരികയുമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഞാൻ ഇപ്പോഴുള്ളത് മലപ്പുറം കാക്കഞ്ചേരിയുള്ള കിൻഫ്രാ ടെക്നോ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ്. പ്രവീൺ സാർ, നമസ്കാരം.
നമസ്കാരം.
ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് നമുക്കൊരു EV course എവിടെ പഠിക്കാൻ പറ്റും? കാരണം ഒന്നാമതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഫ്യൂച്ചർ is electric എന്നാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു EV കോഴ്സൊക്കെ പഠിച്ചിട്ട് അല്ലേ, ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെട്രോൾ വണ്ടികളിൽ നമ്മൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മുക്കിലും മൂലയ്ക്കും എന്തുണ്ട്, വർക്ക്ഷോപ്സ് ഉണ്ട്.
വർക്ക്ഷോപ്പുകളുണ്ട്, തീർച്ചയായും.
പക്ഷേ ഇലക്ട്രിക്കിൽ ബുദ്ധിമുട്ടാന്ന് മാത്രമല്ല, നമുക്ക് സർവീസ് സെന്ററിൽ കൊണ്ടുപോകണം, എവിടെയെങ്കിലും കുടുങ്ങി പോയാൽ കുടുങ്ങി തന്നെ.
അതെ അതെ.
മാത്രമല്ല ഒരു നോർമൽ ഹബ് മോട്ടോർ പോലും ഒരു സാധാരണ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അഴിക്കാൻ പറ്റുന്നില്ല.
ഒന്നും ചെയ്യാൻ ഇല്ല, ശരി.
അപ്പൊ അങ്ങനെ ഇത് എങ്ങനെ പഠിക്കുന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് കാക്കഞ്ചേരി കിൻഫ്രയില് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ള കാര്യം, EV courses എല്ലാം പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് അറിയാനാണ് ഞാൻ ജസ്റ്റ് വന്നിരിക്കുന്നത്.
ഓ തീർച്ചയായും.
അപ്പോൾ സാറിന് അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റും നിങ്ങളുടെ കമ്പനീനെ പറ്റിയിട്ട്?
ഓ തീർച്ചയായും. നമ്മുടെ ഈ ഒരു സ്ഥാപനം eroots technologies എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനം ഉള്ളത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ Kakkancheri KINFRA Techno Industrial Park.
Okay,
അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ EV electric വാഹന സാങ്കേതിക വിദ്യ, അതുപോലെ ഈ ലിഥിയം ബാറ്ററി, കാരണം ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങൾ ഇത്ര കോമൺ ആവാൻ കാരണം ലിഥിയം ബാറ്ററിയുടെ ഒരു വരവാണ്. കാരണം അതിന് മുന്നേ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ 1980 മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടെങ്കിലും നമ്മളിത് അറിയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3-4 വർഷമേ ഉള്ളൂ.
അതെ.
അപ്പം ഈ ലിഥിയം ബാറ്ററിയിലാണ് EV എത്ര പോപ്പുലർ ആക്കി നമുക്ക് പറയാൻ പറ്റും. അപ്പം നമ്മൾ ഈ eroots technologies actually 2007 മുതലേ നമ്മളെ ടീം ഈ ഒരു ഇലക്ട്രിക് വാഹനം ത്തിൻ്റെ റേവയൊക്കെ ഇറങ്ങിയ ഒരു കാലത്ത് ആ ഒരു സമയം തൊട്ടേ നമ്മൾ ഇതിൽ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിരുന്നത്. പക്ഷേ അന്നും ഈ പബ്ലിക് ഇത് ഉൾക്കൊള്ളാനുള്ള ഒരു കാലതാമസം നമ്മൾ എന്ത് ചെയ്തു, ഇതിൽ കുറച്ചൊരു പിന്നോക്കം വലിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ വീണ്ടും അതെന്തായി, ഈ മാർക്കറ്റ് ഇത്രയും ഒരു വലിയൊരു ബൂമിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ആ EVക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ലിഥിയം ബാറ്ററി ഇതുമായി ബന്ധപ്പെട്ട് മാത്രം വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം കിൻഫ്രയ്ക്കുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നിലവിൽ ഈ ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പം ലിഥിയം ബാറ്ററി പാക്കുകൾ അതിൻ്റെയൊക്കെ അസംബ്ലിംഗ് ഉണ്ട്. അതും കസ്റ്റമൈസ്ഡ് പാക്കുകൾ നമ്മൾ അസംബിൾ ചെയ്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ ലിഥിയം ബാറ്ററി ഇൻവേർട്ടറുകൾ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു R&D ഉണ്ട്. നമ്മൾ ഈ R&Dയുടെ കീഴിൽ ലിഥിയം ബാറ്ററിയുമായി ബന്ധപ്പെട്ടുള്ള റിസർച്ചും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൻ്റെ സർക്യൂട്ട് ബോർഡിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിസർച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച്, അതുപോലെ ഇതിൻ്റെ റിപ്പയറിങ്, അതായത് ഈ ലിഥിയം ബാറ്ററിയുടെ സർവീസിങ്, അതിൻ്റെ ബാലൻസിങ്, അങ്ങനത്തെ കാര്യങ്ങൾ, വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് 2 വീലർ 3 വീലറിലാണ്. ഈ മാനുഫാക്ചറിങ്ങും അല്ലെങ്കിൽ നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് അത് ഷെയർ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ആക്ച്വലി ഞങ്ങൾ ഇലക്ട്രിക് വാഹന കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ റിപ്പയറിങ് അല്ലെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടായി മാറുക എന്ന രീതിയിൽ നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, പല രീതിയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമുക്കുണ്ട്. കാരണം നമ്മളെ സമീപിക്കുന്ന ആൾക്കാർ പല രീതിയിലാണ്. ഇപ്പം നമുക്ക് പല എൻക്വയറി വരുന്നത്, ഇപ്പം ഈ മേഖലയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. അതേപോലെ ഇതിൽ റിപ്പയറിങ് മീൻസ് എക്സിസ്റ്റിംഗ് ഈ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകളുണ്ടല്ലോ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ നമ്മളെ സമീപിക്കുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക്കൽ അല്ലെ വയറിങ് അല്ലെങ്കിൽ ഈ സോളാറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെ കൂടാതെ +2 കഴിഞ്ഞ ആൾക്കാർ, പുതിയ ഒരു കരിയർ മേഖല തിരഞ്ഞെടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും പറ്റിയ രീതിയിൽ, ഇപ്പോൾ +2 കഴിഞ്ഞ ആളാണോ അല്ലെങ്കിൽ ഡിപ്ലോമ ITI കഴിഞ്ഞ ആളാണോ, ഇനി അതൊന്നുമല്ല ഈ മേഖലയിൽ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യുന്ന ആൾക്കാർ, ഇനി അതല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, അപ്പോൾ ഏതൊരാൾക്കും പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരു ദിവസം മുതൽ, ഒരു ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം മുതൽ 6 മാസം വരെ ഡ്യൂറേഷനുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് അത് ഫലത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പം CTDസിൻ്റെ ഒരു ഓതറൈസ്ഡ് ട്രെയിനിങ് പാർട്ട്ണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CTDസിൻ്റെ കീഴിൽ വരുന്ന ഒരു പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ഒരു 6 മന്ത് ഡ്യൂറേഷനൊക്കെ ഉള്ള ഒരു ഡിപ്ലോമ കോഴ്സുകളും നമ്മൾ EVയിൽ നിലവിൽ ഇപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. +2 കഴിഞ്ഞ ഏതൊരാൾക്കും പഠിക്കാൻ പറ്റും. ഒരു 17 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പം ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ഒരു ട്രെയിനിങ് സംവിധാനമാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം EV പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് ഒരു വാഹനം അഴിച്ച് അതിൻ്റെ കണക്ഷൻ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല. ആക്ച്വലി ഇതൊരു റോബോട്ടിക് വെഹിക്കിൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ പൂർണ്ണമായും ഒരു കൺട്രോൾഡ് വെഹിക്കിളാണ്. കാരണം ഇതിൻ്റെ പാർട്ടുകൾ, എൻജിൻ അടക്കം ഇതൊരു ഇലക്ട്രിക് കോമ്പണൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സെൻസറുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഈ ബേസിക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സും ഒക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം ഒന്ന് ചെയ്തു കൊടുക്കും അവർക്ക്. അതിൻ്റെ പ്രാക്ടിക്കലൊക്കെ അവർ കുറേയധികം മിനി പ്രൊജക്ട് സർക്യൂട്ടുകളൊക്കെ അവർ ചെയ്ത് ഈ ഇലക്ട്രിക് സർക്യൂട്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സർക്യൂട്ട് എന്താണെന്നുള്ളൊരു ധാരണ അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ബേസിക് ഒരു ഹോം വയറിംഗ് പോലും എങ്ങനെയെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഇവർ നെക്സ്റ്റ് ലെവലിൽ ഓട്ടോമൊബൈലിൻ്റെ ബേസിക്കിലേക്ക്. കാരണം EV ആണെങ്കിലും അതും ഒരു ഓട്ടോമൊബൈൽ ആർക്കിടെക്ചറുമായി പിന്നെ കുറച്ച് ബന്ധം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബേസിക് ഓട്ടോമൊബൈലിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ ഇലക്ട്രിക്കൽ സെക്ഷനൊക്കെ കാര്യങ്ങൾ അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. നെക്സ്റ്റ് ആണ് നമ്മൾ ഒരു തേർഡ് ലെവൽ എന്നുള്ള രീതിയിലാണ് EVയുടെ കോമ്പണൻസിലേക്ക് എത്തുക. അപ്പം ഇതിൽ ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും ഓട്ടോമൊബൈലും പഠിക്കുന്ന സമയത്തൊക്കെ ഈ പിന്നെ വാഹനങ്ങളുടെ ഇലക്ട്രിക് കാര്യങ്ങളെ പറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക് സ്പെയർ പാർട്സിനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്ത് പഠിക്കുന്നുണ്ട്. പക്ഷേ EVയിലേക്ക് സ്പെഷ്യലൈസ് ചെയ്ത് തുടങ്ങുന്നത് ഈ തേർഡ് ലെവൽ തൊട്ട്. അപ്പോൾ അവിടെ നമ്മൾ EVയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കോമ്പണൻസ്, ഇലക്ട്രിക് കോമ്പണൻസ്, മോട്ടറുകൾ, അതിൻ്റെ കൺട്രോളറുകൾ, അല്ലെ കൺവേർട്ടറുകൾ, ബാറ്ററിയുമായി ബന്ധപ്പെട്ട് ഈ BMS circuit, അങ്ങനെ വളരെയധികം സ്പെയർ പാർട്സ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ വർക്കിംഗ് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, അവർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്പെയർ പാർട്സുള്ള വർക്കിംഗ് കാര്യങ്ങളൊക്കെ അവർ പഠിപ്പിക്കുന്നതോടൊപ്പം ഇവർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. അപ്പം ഇതിന് ശേഷമേ ഉള്ളൂ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ വയറിംഗ് സെക്ഷനിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ ഈ വയറിംഗ് സെക്ഷൻ ഇവർ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിറ്റുകളുണ്ട്. അപ്പോൾ ആ കിറ്റുകളൊക്കെ ഇവർ കണക്ട് ചെയ്ത് അതിലൊരു പ്രാക്ടീസ് അവർക്ക് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഒരു വാഹനത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വാഹനത്തിൽ ഈ വയറിംഗ് എങ്ങനെ വരുന്നു എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കുക. ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ പിന്നെ അവർക്ക് ആ വാഹനം ഇൻഡിപെൻഡൻ്റ് വാഹനം ഓപ്പൺ ചെയ്തിട്ട് അവർ വയറിംഗ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക്. അപ്പം ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ബേസിക് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ മുതൽ EVയുടെ ഒരു എക്സ്പേർട്ട് ആവുന്ന ലെവൽ വരെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ട്രെയിനിങ് പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുക, സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ ഒരു രീതിയിൽ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഹാക്ക് EVയിൽ എക്സ്പേർട്ടായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പ്രൈമറി ഔട്ട്കം എന്നുള്ള നിലയിൽ അവർ EVയുമായിട്ട് അല്ലെങ്കിൽ ലിഥിയം ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് മേഖലയിലും അവർക്ക് ബിസിനസ്സോ ജോലികളോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഒരു സെക്കൻഡറി പാർട്ട് നോക്കുകയാണെങ്കിൽ ഓട്ടോമൊബൈൽ ഇലക്ട്രിക്കൽ സൈഡ് അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പം ഈ ഹോം വയറിംഗ് അല്ലെ ഇലക്ട്രോണിക് സർക്യൂട്ടുമായി ബന്ധപ്പെട്ടുള്ള അത്യാവശ്യം റിപ്പയറിംഗ് വർക്കുകൾ പോലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ മാറ്റുന്ന തരത്തിലാണ് നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നേരിട്ട് കാണുകയും ചെയ്യാം. നമ്മളെ പ്രാക്ടിക്കൽ സംവിധാനങ്ങളും സർക്യൂട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. ഒരു 6 മാസം അവർക്ക് ഓൺ ജോബ് ട്രെയിനിങ് കിട്ടുന്നതിനുള്ള സംവിധാനം നമ്മൾ അഡീഷണൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഒരു 1 ഇയർ എങ്കിലും ഇവർക്ക് ഈ ഒരു ഫീൽഡിൽ ഒരു 6 മാസത്തെ പഠനം, ഒരു 6 മാസത്തെ എക്സ്പീരിയൻസ്, അതിനുശേഷം നമുക്ക് ഒരു പ്ലേസ്മെൻറ്റിലേക്ക് കടക്കുന്ന രീതി നമുക്കൊരു പ്ലേസ്മെൻറ്റ് സെല്ലുണ്ട്. പ്ലേസ്മെൻറ്റ് സെൽ ത്രൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. കാരണം അത്രയും വലിയ റിക്വയർമെൻറ്റ് മാർക്കറ്റിലുണ്ടെന്നുള്ളതാണ്. കാരണം വാഹനങ്ങളുടെ എണ്ണം അത്രയും കൂടി, ഈ പിന്നെ പൊട്ടൻഷ്യൽ സർവീസിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെ ആ സർവീസ് എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്സിൻ്റെ പൊട്ടൻഷ്യൽ വളരെ കൂടുതലാണ്. കാരണം മുമ്പേ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ഓട്ടോമൊബൈലിൻ്റെ വർക്ക്ഷോപ്പുകൾ എവിടെ നോക്കിയാലും കാണും. പക്ഷേ EVയുമായി ബന്ധപ്പെട്ടുള്ള വർക്ക്ഷോപ്പുകൾ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടേ കാണാനുള്ളൂ. അല്ലെ അതിൽ നോളജുള്ള ടെക്നീഷ്യന്മാർ വളരെ അപൂർവമായിട്ടേ കാണാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിലും ഇവരുടെ സാധ്യത എന്ന് പറഞ്ഞാൽ അല്ലെ ടെക്നിക്കലി EVയുമായി ബന്ധപ്പെട്ട നോളജ് ഉള്ള ഒരാളുടെ സാധ്യത എന്ന് പറഞ്ഞാൽ അത്ര വലുതാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്യൂച്ചറിൽ ആക്ച്വലി ഞാൻ പറയാം, ഒരു സ്ഥലത്ത് ജോലി നോക്കണമെന്നില്ല, സ്വന്തം നിലയിൽ ഒരു ജോലി അല്ലെ ഒരു സ്ഥാപനം തുടങ്ങാൻ ഏറ്റവും ബെറ്ററാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു മേഖല എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ എക്സിസ്റ്റിംഗ് വർക്ക്ഷോപ്പുകൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാം, ബുദ്ധിമുട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. കാരണം എനിക്ക് തോന്നുന്നു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പുകൾക്കൊക്കെ അവരുടെ ഇലക്ട്രിക്കൽ സെക്ഷൻ അല്ലെങ്കിൽ EVയുടെ ഒരു ഭാഗം കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ടെക്നീഷ്യന്മാരില്ലാത്തതുകൊണ്ടാണ് പല പ്രമുഖ ഓട്ടോമൊബൈൽ സർവീസ് സെൻ്ററുകളും അവർ ആ ഓട്ടോമൊബൈലിൻ്റെ മെക്കാനിക്കൽ വർക്കുമായിട്ട് മാത്രം ഒതുങ്ങിക്കൂടുന്നത്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ കിടക്കുകയാണ്. EVയുടെ മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയൊരു ബൂമിങ് മാർക്കറ്റിൽ ഈ ഒരു EVയുടെ ഇതിലേക്ക് വരും. അപ്പോൾ തീർച്ചയായും ഫ്യൂച്ചറിലേക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജോബായാലും ബിസിനസ് ആയാലും ഇത്രയും സാധ്യതയുള്ള ഒരു മേഖല നമുക്ക് വേറെ പറയാനില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത്രയും സ്കോപ്പുള്ളൊരു മേഖലയാണ് EV എന്ന് പറയാം.
ഓക്കെ. അതേപോലെ നിങ്ങൾ ടൂ വീലറിൻ്റെ ത്രീ വീലറിൻ്റെ ട്രെയിനിങ്ങിൻ്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ?
അതെ.
ആ സമയത്ത് നിങ്ങൾ ഫോർ വീലറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. അത് ആക്ച്വലി നമ്മൾ 2ഉം 3ഉം മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ കാരണം ഇപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡ് അതിനനുസരിച്ച് ചെയ്യുന്നു എന്നുള്ളൂ. കാരണം നമുക്ക് ഔട്ട് ഓഫ് വാറണ്ടി വണ്ടികൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന 2 വീലർ 3 വീലറോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിനെ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഈ ജൂൺ മുതൽ നെക്സ്റ്റ് നമ്മൾ പുതിയ അക്കാദമി, ഈ അക്കാദമിക്കല്ല, പുതിയ ഈ ബാച്ചുകൾ വരുന്നുണ്ട്, കോഴ്സുകൾ വരുന്നുണ്ട്. അത് നമ്മളുടെ ഈ നിലവിലുള്ള കോഴ്സിനെ പരിഷ്കരിച്ചിട്ട് ഫോർ വീലറും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡിപ്ലോമ കോഴ്സ് നമ്മൾ ഈ ജൂൺ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ അതിൽ നമ്മൾ ഫോർ വീലർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ നിലവിൽ 2 വീലറും 3 വീലറും കൊടുക്കുന്നതിലും ഈ ഫോർ വീലറിന്റെ ബേസിക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പം അത് കൊടുത്തു പോയാലും കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വീണ്ടും ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും, അപ്ഗ്രേഡേഷൻ ആവശ്യം. പക്ഷേ 2ഉം 3 ഇപ്പം തന്നെ എക്സിസ്റ്റിംഗ് അവർക്ക് പിന്നെ വണ്ടികളിൽ തന്നെ റിപ്പയറിംഗ് പ്രായോഗികമാണ്.
ഓക്കെ
പക്ഷേ ഈ ഫോർ വീലർ വണ്ടികൾ നമുക്ക് ഔട്ട് ഓഫ് വാറണ്ടി വരുന്ന വണ്ടികളുടെ എണ്ണം കുറവാണ്. കുറച്ച് ആദ്യം ഇറങ്ങിയ കുറച്ച് മോഡൽ വണ്ടികൾ മാത്രമല്ല. അതുകൊണ്ടാണ് നമ്മളത് ഇപ്പോൾ നിലവിൽ ഈ 2ഉം 3ഉം ഫോക്കസ് ചെയ്യുന്നു പറയാൻ കാരണം നിലവിൽ എക്സിസ്റ്റിംഗ് ബാച്ചുകളൊക്കെ. പക്ഷെ നമുക്ക് ജൂൺ മുതൽ പുതിയ ഒരു പരിഷ്കരിച്ച ഒരു കോഴ്സും കൂടെ നമുക്ക് വരുന്നുണ്ട്. അതിൽ ഫോർ വീലർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിലാണ് വരുന്നത്.
ഓക്കെ. എന്തായാലും നിങ്ങളുടെ വാല്യബിൾ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
ശരി, ഓക്കെ, തീർച്ചയായും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.